ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായി മാറിയതിനു ശേഷം എൻ്റെ ഗ്രാമത്തിൽ എനിക്ക് നൽകിയ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത രണ്ട് നേതാക്കളാണ്.
ഭാഗമായി മാറിയതിനു ശേഷം എൻ്റെ ഗ്രാമത്തിൽ എനിക്ക് സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത രണ്ട് നേതാക്കളാണ്.
ഒന്ന് ശ്രീ കെ മുരളീധരനായിരുന്നെങ്കിൽ ഒന്ന് ശ്രീ PK Firoz ആയിരുന്നു.
ഒന്ന് ശ്രീ കെ മുരളീധരനായിരുന്നെങ്കിൽ ഒന്ന് ശ്രീ PK Firoz ആയിരുന്നു.
അതുകൊണ്ട് തന്നെ ഇതൊരു കമ്മിറ്റ്മെൻ്റ് ആയിരുന്നു കുന്നമംഗലത്തേക്ക് വരിക എന്നുള്ളത്.
ഒരു കമ്മിറ്റ്മെന്റ് ആയിരുന്നു കുന്നമംഗലത്തേക്ക് വരിക എന്നുള്ളത്.
എന്തായാലും ഞാൻ ആ കമ്മിറ്റ്മെൻറ്റ് പാലിച്ചിരിക്കുന്നു.
എന്തായാലും ഞാൻ ആ കമ്മിറ്റ്മെന്റ് പാലിച്ചിരിക്കുന്നു.
ഇവിടെ വരാൻ സാധിച്ചതിലുള്ള അതിയായ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ഇവിടെ വരാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
യൂത്ത് ലീഗിൻ്റെ സമ്മേളനങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് സംസ്ഥാനത്ത് എല്ലായിടത്തും നടന്നു വരികയാണ്.
യൂത്ത് ലീഗിന്റെ സമ്മേളനങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് സംസ്ഥാനത്ത് എല്ലായിടത്തും നടന്നു വരികയാണ്.
ഞാൻ പലപ്പോഴും രാഷ്ട്രീയമായി വ്യത്യസ്തമായ ചേരിയിലിരുന്നപ്പോഴും ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് വളരെ കൗതുകത്തോടു കൂടി വീക്ഷിച്ചിട്ടുള്ള ഒരു യുവജന സംഘടനയാണ് മുസ്ലിം യൂത്ത് ലീഗ്.
ഞാൻ പലപ്പോഴും രാഷ്ട്രീയമായി വ്യത്യസ്തമായ ചേരിയിലിരുന്നപ്പോഴും ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് വളരെ കൗതുകത്തോടു കൂടി വീക്ഷിച്ചിട്ടുള്ള ഒരു യുവജന സംഘടനയാണ് മുസ്ലിം യൂത്ത് ലീഗ്.
ഒരേ സമയം കേഡർ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് തികഞ്ഞ അച്ചടക്കത്തോടു കൂടി പ്രവർത്തിക്കുമ്പോഴും അങ്ങേയറ്റത്തെ ജനാധിപത്യ ബോധം പുലർത്തുകയും മികച്ച രീതിയിൽ ധൈഷണികമായ രാഷ്ട്രീയ സംവാദങ്ങൾക്ക് തുടക്കമിടുകയും ആ ധൈഷണിക സംവാദങ്ങളിലൂടെ കേരളീയ രാഷ്ട്രീയത്തെ മുന്നോട്ട് നയിക്കാനും അജണ്ടകൾ സെറ്റ് ചെയ്യാനും കഴിവുള്ള ഒരു യുവജന പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് നിസ്സംശയം പറയാൻ സാധിക്കും, അത് യൂത്ത് ലീഗാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഒരേ സമയം കേഡർ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് തികഞ്ഞ അച്ചടക്കത്തോടു കൂടി പ്രവർത്തിക്കുമ്പോഴും അങ്ങേയറ്റത്തെ ജനാധിപത്യ ബോധം പുലർത്തുകയും മികച്ച രീതിയിൽ ധൈഷണികമായ രാഷ്ട്രീയ സംവാദങ്ങൾക്ക് തുടക്കമിടുകയും ആ ധൈഷണിക സംവാദങ്ങളിലൂടെ കേരളീയ രാഷ്ട്രീയത്തെ മുന്നോട്ട് നയിക്കാനും അജണ്ടകൾ സെറ്റ് ചെയ്യാനും കഴിവുള്ള ഒരു യുവജന പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് നിസ്സംശയം പറയാൻ സാധിക്കും, അത് യൂത്ത് ലീഗാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, യുവജന പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ സ്കൂളുകളാണ്, രാഷ്ട്രീയ വിദ്യാലയങ്ങളാണ്.
പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, യുവജന പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ സ്കൂളുകളാണ്, രാഷ്ട്രീയ വിദ്യാലയങ്ങളാണ്.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ യുവജന പ്രസ്ഥാനമായിട്ടുള്ള യൂത്ത് ലീഗിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യയിലെ യുവജന സംഘടനകളിൽ as a political school അത് ഒന്നാം സ്ഥാനത്തായിരിക്കും എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമില്ല.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ യുവജന പ്രസ്ഥാനമായിട്ടുള്ള യൂത്ത് ലീഗിന്റെ സ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യയിലെ യുവജന സംഘടനകളിൽ as a political സ്കൂൾ അത് ഒന്നാം സ്ഥാനത്തായിരിക്കും എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമില്ല.
മികച്ച രീതിയിൽ രാഷ്ട്രീയം പഠിപ്പിക്കാൻ, രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ, നല്ല പൊതുപ്രവർത്തകരെ സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു വിളനിലമായി യൂത്ത് ലീഗ് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്, യൂത്ത് ലീഗ് ആ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മികച്ച രീതിയിൽ രാഷ്ട്രീയം പഠിപ്പിക്കാൻ, രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ, നല്ല പൊതുപ്രവർത്തകരെ സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു വിളനിലമായി യൂത്ത് ലീഗ് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്, യൂത്ത് ലീഗ് ആ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മുസ്ലിം ലീഗിൻ്റെ യുവജന സംഘടന എന്നുള്ള നിലയ്ക്ക് ആ പ്രസ്ഥാനത്തോട്, മാതൃപ്രസ്ഥാനത്തോടുള്ള എല്ലാ ഉത്തരവാദിത്വവും നിർവഹിച്ചുകൊണ്ട് മുന്നേറുമ്പോഴും യൂത്ത് ലീഗ് പലപ്പോഴും കേരളത്തിലെ സമൂഹം ആവശ്യപ്പെടുന്ന പല നിർണായക സന്ധികളിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ ശക്തമായി പറയുകയും അതെടുക്കുകയും തങ്ങളുടെ നിലപാടുകൾ ശരിയാണെന്ന് പൊതുസമൂഹത്തെ കൊണ്ട് അംഗീകരിപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെ യൂത്ത് ലീഗിൻ്റെ ഈ കാലത്തെ പ്രസക്തി വിളിച്ചോതുന്നതാണ്.
മുസ്ലിം ലീഗിന്റെ യുവജന സംഘടന എന്നുള്ള നിലയ്ക്ക് ആ പ്രസ്ഥാനത്തോട്, മാതൃപ്രസ്ഥാനത്തോടുള്ള എല്ലാ ഉത്തരവാദിത്വവും നിർവഹിച്ചുകൊണ്ട് മുന്നേറുമ്പോഴും യൂത്ത് ലീഗ് പലപ്പോഴും കേരളത്തിലെ സമൂഹം ആവശ്യപ്പെടുന്ന പല നിർണായക സന്ധികളിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ ശക്തമായി പറയുകയും അതെടുക്കുകയും തങ്ങളുടെ നിലപാടുകൾ ശരിയാണെന്ന് പൊതുസമൂഹത്തെ കൊണ്ട് അംഗീകരിപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെ യൂത്ത് ലീഗിന്റെ ഈ കാലത്തെ പ്രസക്തി വിളിച്ചോതുന്നതാണ്.
എന്തായാലും യൂത്ത് ലീഗിൻ്റെ സമ്മേളനങ്ങൾക്ക് ഞാൻ എൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും നേരുകയാണ്.
എന്തായാലും യൂത്ത് ലീഗിന്റെ സമ്മേളനങ്ങൾക്ക് ഞാൻ എൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു.